വണ്ടിപ്പെരിയാർ ചെങ്കരയിൽ നിന്ന് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന രണ്ട് ലിറ്റർ വ്യാജമദ്യം എക്സൈസ് പിടികൂടി. ചെങ്കര മേട്ടുലയം എച്ച് എം എൽ എസ്റ്റേറ്റ് നിലയത്തിൽ താമസക്കാരനായ ദാനിയേലിനെതിരെ എക്സൈസ് കേസെടുത്തു. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വ്യാജമദ്യം പിടികൂടിയത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിനോട് അനുബന്ധിച്ച് idukki എക്സൈസ് ഡിവിഷൻ ഓഫീസിൽ പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ, കൺട്രോൾ റൂമിൽ നിന്നും അറിയിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ വണ്ടിപ്പെരിയാർ എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ ചെങ്കരയിൽ നടത്തിയ പരിശോധനയിലാണ് ചെങ്കര മേട്ടുലയം എച്ച് എം എൽ എസ്റ്റേറ്റ് ആറുമുറി ലയത്തിൽ താമസിക്കുന്ന ദാനിയലിനെ കളർ ചേർത്ത വ്യാജമദ്യം രണ്ട് ലിറ്റർ കൈവശം വെച്ചതിന് കേസെടുത്തത്. വ്യാജമദ്യം കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. Excise range inspector K V Biju, assistant excise inspector grade Satheesh Kumar, preventive officer Biju Jacob, civil excise ഓഫീസർമാരായ ഷൈനഫ്, ജോസഫ് ബി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ടെല്ല ഉമ്മൻ, ശശികല പി എൻ, ഡ്രൈവർ ജെയിംസ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. പ്രതിയെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.